Hello friends, plant A പ്ലാന്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഒരു മരത്തിനെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. നമ്മളെ fruits ഗാർഡനിൽ നമ്മൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്ന ഒരു cherry വെറൈറ്റിയിലുള്ള ഒരു മരത്തിനെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. British cherry, Barbados cherry, apple cherry അങ്ങനെ ഒരുപാട് പേരുകളുണ്ട് ഈ cherry പ്ലാന്റിന്. ഇത് cherry വിഭാഗത്തിൽ വരുന്നതാണ്. ഇതിന്റെ ഫ്രൂട്ട് വന്നിട്ട് നന്നായിട്ട് പഴുത്ത് കഴിയുമ്പോൾ നമ്മുടെ ആപ്പിൾ പോലെ തന്നെ ആയിരിക്കും കാണാൻ. ആപ്പിളിന്റെ ഒരു ചെറിയ രൂപമാണെന്നേ ഉള്ളൂ. നല്ല റെഡ് കളറിൽ ആപ്പിൾ പോലെ തന്നെ ആയിരിക്കും. അതുകൊണ്ടിട്ടാണ് ഇതിന് ആപ്പിൾ cherry എന്നും കൂടെ പേര് വരാൻ കാരണം. ഒരു ലൈറ്റ് പിങ്ക് കളറിലുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. ഒരുപാട് ഫലങ്ങൾ ഇതിലുണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ പ്ലാന്റിന് ഒരുപാട് കെയറോ ഒരുപാട് ഫെർട്ടിലൈസേഴ്സോ അങ്ങനെ ഒന്നിന്റെ ആവശ്യമില്ല. നമ്മൾ ഈ പ്ലാന്റ് വാങ്ങി നട്ടു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് നമുക്ക് കായ്ഫലം ഉടനെ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാഴ്ചകൾ നമുക്ക് നോക്കാം. അപ്പൊ ഇതിൽ നിന്നൊരു ഫ്രൂട്ട് ഞാൻ നിങ്ങൾക്ക് പറിച്ച് കാണിച്ചു തരാം. ഇത് കാണാൻ നല്ല ആപ്പിൾ പോലെ നല്ല റെഡ് കളറാണ്, അതുപോലെ നല്ല ഭംഗിയാണ്. ഇതാ കണ്ടോ, ഇതാണ് ഫുള്ള് നന്നായിട്ട് പഴുത്ത് കഴിയുമ്പോൾ ഉള്ള ഈ ചെറിയുടെ ഒരു വലുപ്പവും കളറും ഇതാണ്. ഇങ്ങനെ പഴുത്ത് നിൽക്കുന്ന ഇതുപോലുള്ള fruits ഞങ്ങളിവിടെ പറിക്കാറില്ല. ഇത് സാധാരണ കിളികളാണ് വന്ന് കൊത്തിക്കൊണ്ട് പോവാറ്. പച്ചയായിട്ട് നിൽക്കുന്ന ചെറിയാണ് ഞങ്ങളിവിടെ പറിച്ചെടുത്ത് ഉപ്പിലിടാറാണ് ചെയ്യാറ്. ബാക്കിയുള്ള fruits ഒക്കെ ഇതിൽ തന്നെ നിർത്തിയിരിക്കും. ഒരു വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ ഒന്നും കാണാൻ കാണത്തില്ല. പഴുത്ത് നിൽക്കുന്നതെല്ലാം ഇവിടുത്തെ കിളികൾ കൊത്തിക്കൊണ്ട് പോവാറാണ് ചെയ്യുന്നത്. ഇത് നല്ലൊരു തണൽ മരം കൂടെയാണ്. ആ പൂച്ചയായാലും കിളികളാണെങ്കിലും ഇപ്പൊ ചൂട് സമയം ആയതുകൊണ്ടിട്ട് കൂടുതലും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ എപ്പോഴും കുറെ ബേർഡ്സ് വന്നിരിക്കുന്ന കാണാം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള പൂച്ചയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂട് കാരണമാണെന്ന് തോന്നുന്നു ഈ തണലിന്റെ ആ താഴെ വന്ന് എപ്പോഴും കിടന്നുറങ്ങുന്നതായിട്ടൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അങ്ങനത്തെ നല്ലൊരു പ്ലാന്റ് ആണിത്. ഇത് വേണമെങ്കിൽ നമുക്ക് വീടിന്റെ ഫ്രണ്ടിലൊക്കെ ഭംഗിക്ക് വേണമെങ്കിൽ വളർത്താം. ഇതിന്റെ ടേസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല പഴുത്തതിന് നല്ല പുളിയാണ്. ഭയങ്കര ഒരു ആസിഡിന്റെ ഒരു ഇതുകൂടെ നമുക്ക് ഇതിൽ ഫീൽ ചെയ്യും. എന്നാലും നമുക്കിത് ഉപ്പിലിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ഉപ്പൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. കൂടുതൽ ഇതിന്റെ പച്ച ആണ് ഞങ്ങളിവിടെ യൂസ് ചെയ്യാറ്. എന്ന് വെച്ചാൽ ഇത്രയും പഴുത്തത് നമ്മൾ ഉപ്പിലിടുമ്പോഴത്തേക്ക് ആ എന്തോന്ന് അതിനൊരു വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ പച്ച താണ്ട ഈ ഒരു പരുവമാകുമ്പോഴത്തേക്ക് നമ്മൾ അതിനെ പറിച്ചെടുത്തിട്ട് നല്ല കാന്താരി മുളകൊക്കെ കൂട്ടിയിട്ട് ഉപ്പിലിട്ട് കഴിക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ നെല്ലിക്കയൊക്കെ കഴിക്കുന്നതിന്റെ ഒരു ടേസ്റ്റ് ആണ്. ആ പിന്നെ ഇതിൽ ഫ്രൂട്ട് വളരെ കുറവാണ്. ഇതിന് വലിയൊരു സീഡുണ്ട് ഇതിൻ്റെ അകത്ത്, ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ അകത്ത് സീഡാണ് ഏറ്റവും വലിപ്പത്തിൽ നിൽക്കുന്നത്. fruits വളരെ കുറവാണ്. അതാ ഇതിൻ്റെ അകത്തുണ്ട് നന്നായിട്ട് വിളഞ്ഞ ഫ്രൂട്ടിൻ്റെ അകത്ത് ഇത്ര വലിപ്പത്തിലുള്ള ഒരു സീഡുണ്ട് കണ്ടോ. ഫ്രൂട്ടിന്റെ ആ ഒരു ചത വളരെ കുറവാണ്.
എന്നാലും ഈ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഫ്രൂട്ടായിട്ട് കഴിക്കാം കേട്ടോ. എനിക്ക് ഈ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ഈ പരുവത്തിലുള്ളതാണ് കഴിക്കാറ്. അപ്പൊ ഇവിടെ ഈ cherry PLANT നമ്മൾ മണ്ണിലാണ് നട്ടിരിക്കുന്നത്. ഇപ്പൊ മണ്ണിൽ നടാൻ സൗകര്യം ഇല്ലാത്തവർക്ക് ചെടിച്ചട്ടിയിൽ ഈ PLANT നമുക്ക് നട്ട് വളർത്താവുന്നതാണ്. എന്നാൽ ഇതുപോലെ നല്ല fruits നമുക്ക് കിട്ടും. അത് നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന PLANT ആയതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ വീടിന്റെ ഫ്രണ്ടിലൊക്കെ ഒരു ഭംഗിക്ക് വേണമെങ്കിൽ ഇത് വളർത്താം. ഇടയ്ക്കിടയ്ക്ക് ഇത് നമ്മൾ എന്ത് ചെയ്യണം, കട്ട് ചെയ്ത് വിട്ടു കൊടുക്കണം. എന്നാലേ ആ ഒരു ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പൊ ഇത് കുറെ നാളായി കട്ട് ചെയ്തിട്ട് ഇനിയിപ്പോ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം കട്ട് ചെയ്യാന്ന് പറഞ്ഞ് നിർത്തിയിരിക്കുകയാണ്. അപ്പൊ ഇനി ഇത് ഉടനെ നമ്മളിത് കട്ട് ചെയ്യും. ആ പിന്നെ ഇനിയിപ്പോ ചൂടൂടെ ആയതുകൊണ്ടിട്ട് നമ്മൾ മഴയൊക്കെ പെയ്യുന്ന ആ ഒരു സമയത്ത് കട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ അത്രയൊക്കെയാണ് ഈ പ്ലാന്റിനെ കുറിച്ച് പറയാനുള്ളത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു cherry PLANT ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ fruits ഒക്കെ വീട്ടിൽ വളർത്താൻ ഇഷ്ടമുള്ളവർ തീർച്ചയായും ഈ ചെടി ഒന്ന് വാങ്ങിച്ച് നട്ട് വളർത്തി നോക്കുക. ഇത് വലിയൊരു മരമാവുന്നതൊന്നും അല്ല, ഇത് നന്നായിട്ട് വളരും. നഴ്സറികളിലൊക്കെ കിട്ടും, ഒരുപാട് വിലയൊന്നുമില്ല. ഒരു പത്ത് നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിന്റെ തൈകൾ മേടിക്കാനായിട്ട് കിട്ടും. അപ്പൊ ഇതുപോലുള്ള പ്ലാന്റ്സിന്റെ വീഡിയോസ് കാണാനായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം. അതുവരേക്കും ബൈ.